ഓം സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞ കഥകളിൽ ആറാമത്തെ കഥയാണ് ഞാൻ പറയുന്നത്. ഈ ഭഗവാൻ അനുകരണത്തെക്കുറിച്ചൊക്കെ പറയും. നമ്മൾ അനുകരിക്കുന്നത് നല്ല വ്യക്തികളെ ആയിരിക്കണം. അതിൻ്റെ ഒരു ചെറിയ കഥയാണ്. ഒരിടത്ത് ഒരു മടിയനായ വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി പല സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ മോഷണങ്ങൾ നടത്തി ജീവിക്കുക, ജോലിയൊന്നും ചെയ്യില്ല. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഒരു ജന്മിയുടെ, ഒരു ധനികൻ്റെ വീട്ടിൽ മത്സ്യം മോഷ്ടിക്കാൻ വേണ്ടി ഒരു കുളക്കരയിലെത്തും. അപ്പോൾ രാത്രി ഈ ധനികൻ്റെ കുളക്കരയിൽ, പറമ്പിലെ കുളക്കരയിൽ വന്ന് അദ്ദേഹം മത്സ്യം മോഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പം ധനികൻ്റെ വീട്ടിലെ വേലക്കാർ എന്തോ ശബ്ദം കേട്ടിട്ട് അദ്ദേഹത്തെ അറിയിക്കും, എന്തോ നമ്മുടെ പറമ്പിൽ നിന്നും എന്തോ ആരോ വന്നിട്ടുണ്ട് കള്ളന്മാർ. അപ്പം ആ ജന്മി അവരോട് നോക്കാൻ പറയും. അങ്ങനെ ഇവരെല്ലാം ചൂട്ടൊക്കെ കത്തിച്ച് ആ കുളക്കരയിലേക്ക് പോകും. അപ്പം ഈ ശബ്ദം വെളിച്ചമൊക്കെ കണ്ടിട്ട് ഈ കള്ളന് ഭയങ്കര ഭയം തോന്നി. അദ്ദേഹത്തിന് രക്ഷപ്പെടാനൊരു മാർഗവുമില്ല. അതുകൊണ്ട് അദ്ദേഹം ഒരു മാർഗം കണ്ടെത്തി. അടുത്ത് ഒരു കുറച്ച് ഇലകൾ കത്തിച്ച ചാരമുണ്ടായിരുന്നു. അതെടുത്ത് അദ്ദേഹം മേലാകെ പൂശി, ഭസ്മം പൂശിയമാതിരി പൂശി അവിടെ പത്മാസനത്തിൽ അങ്ങനെ ഇരുന്നു. അപ്പം ഈ ധനികൻ്റെ വേലക്കാർ വന്നു നോക്കുമ്പം ഒരു യോഗി അവിടെ ഇരുന്നിട്ട് തപസ് ചെയ്യുന്നു. അപ്പം ഇവർ ആ ജന്മിയുടെ അടുത്ത് പോയിട്ട് പറയും, അതൊരു യോഗിയാണ്, അദ്ദേഹം അവിടെ ഇരുന്ന് തപസ് ചെയ്യലാണ്. അപ്പം ജന്മിക്കും അത്ഭുതമാവും, എൻ്റെ പറമ്പിൽ ഒരു മഹാത്മാവ് വന്നിട്ടുണ്ടല്ലോ, അതൊന്ന് കാണാമെന്ന് വിചാരിച്ച് അദ്ദേഹം വന്ന് നോക്കും. അപ്പോൾ ആ സമയം അദ്ദേഹം അങ്ങനെ കണ്ണടച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ എങ്ങനെ രക്ഷപ്പെടാം എന്നാണ് കള്ളൻ വിചാരിക്കുന്നത്. അപ്പം ഈ ജന്മി നോക്കുമ്പം ഒരു യോഗി ഇങ്ങനെ തപസ് ചെയ്യുന്നു, അവിടെ നിന്ന് കണ്ണടച്ച് അഗാധ ധ്യാനത്തിൽ സമാധിയിൽ മുഴുകിയിരിക്കുന്നു. അപ്പം വേലക്കാരോട് പറയും, നിങ്ങൾ ഇദ്ദേഹത്തെ ശല്യപ്പെടുത്തരുത്, ഇത് നമുക്ക് വലിയൊരു മഹാഭാഗ്യമാണ് ഒരു പുണ്യാത്മാവ് നമ്മുടെ സ്ഥലത്ത് വന്നുപെട്ട് അദ്ദേഹം തപസ് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ തപസ്സിനെ വിഘ്നം നേരിടരുത്, അതുകൊണ്ട് നിങ്ങൾ ഒന്ന് രണ്ട് പേരോട് കാവലിരിക്കണം എന്ന് പറഞ്ഞ് ജന്മി തിരിച്ചു പോകും. അങ്ങനെ രാത്രി കഴിഞ്ഞു. രാത്രി കഴിഞ്ഞ് പകലായപ്പം ഈ വാർത്ത നാട് മുഴുവൻ അറിഞ്ഞു, ഈ ജന്മിയുടെ പുരയിടത്തിൽ ഒരു യോഗി തപസ് ചെയ്യുന്ന കാര്യം.
അപ്പം ആളുകളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും ഈ വാർത്ത കേട്ട് ഒഴുകിയെത്താൻ തുടങ്ങി. പലരും പല വിധത്തിലുള്ള സമ്മാനങ്ങളുമായി പല പഴവർഗ്ഗങ്ങളും അതുപോലെ ധനവും സ്വർണ്ണ നാണയങ്ങളും അങ്ങനെ വരി വരിയായി ക്യൂ നിന്ന് ഇദ്ദേഹത്തിൻ്റെ യോഗിയുടെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി അങ്ങനെ നിന്നു. അപ്പം ജന്മിയും വന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് വലിയ ഒരു നമ്മുടെ സ്ഥലത്ത് അങ്ങ് പുണ്യാത്മാവായ അങ്ങ് എത്തിപ്പെട്ടത് എൻ്റെ ഒരു പൂർവ്വ ജന്മ പുണ്യമാണ്, മഹാഭാഗ്യമാണ്. അങ്ങ് എവിടെയും പോകരുത്, ഇവിടെ താമസിച്ച് തപസ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഈ കള്ളൻ വിചാരിക്കും, ഞാൻ സാധാരണ ഒരു ഉപജീവനത്തിന് വേണ്ടിയിട്ട് കുറച്ച് ദാരിദ്ര്യം നീക്കാൻ വേണ്ടി കുറച്ച് മത്സ്യത്തെ മോഷ്ടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഇത്രയും ആൾക്കാർ ഒഴുകിയെത്തി എൻ്റെ അനുഗ്രഹം മേടിക്കുന്നു. അതുപോലെ ഈ ജന്മി പോലും, എത്രയോ പേര് ബഹുമാനിക്കുന്ന ജന്മി പോലും എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞാനിതിന് അർഹനല്ല. അന്നത്തെ പകൽ കഴിഞ്ഞു, ആൾക്കാരൊക്കെ പിരിഞ്ഞു പോയി. അപ്പോൾ സന്ധ്യയായപ്പം ഈ കള്ളൻ വിചാരിക്കും, ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട് ഈ മഹത്വം നേടുകയാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മഹത്വം നേടിക്കഴിഞ്ഞാൽ ഈ ആൾക്കാർ കൂടുതൽ എന്നെ ബഹുമാനിക്കും. അതുപോലെ ഇതൊരു കപടതയാണ്, ആൾക്കാരെ പറ്റിക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് അദ്ദേഹം അവിടുന്ന് കൂടുതൽ തപസ്സിന് വേണ്ടിയിട്ട് വേറെ അടുത്തുള്ള കാട്ടിലേക്ക് പോയിട്ട് തപസ് ചെയ്യാൻ പോകുന്നു. ഈ കഥകളിലൂടെ ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നത്, നമ്മൾ അനുകരിക്കുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഇത് വലിയൊരു പാഠമാണ്. കുട്ടികളൊക്കെ ചിലപ്പം പലതരത്തിലെ അനുകരണങ്ങൾ ചെയ്യും. അപ്പോൾ കുട്ടികൾ അനുകരിക്കുന്നുണ്ടെങ്കിൽ മഹാത്മാക്കളെ അനുകരിക്കണം. അങ്ങനെ മഹാത്മാക്കളെ അനുകരിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുള്ള മഹത്വം നമുക്കറിയാൻ സാധിക്കും, നമുക്ക് മഹത്വം നേടാൻ സാധിക്കും, നമുക്ക് നല്ല മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ സാധിക്കും. ഇതാണ് ഭഗവാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ശ്രീരാമകൃഷ്ണദേവൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.